ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേരായി എന്നോടിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഈ ഒരു ബിസിനസ്സിലോട്ട് വരാനുണ്ടായ കാരണം, അതുപോലെ തന്നെ ഞാൻ ഈ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ എനിക്കിതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. നമുക്ക് സെയിലാവുമോ, ഉണ്ടാക്കിക്കഴിഞ്ഞാൽ എന്താണ് നമ്മൾ വീട്ടിൽ തന്നെ വെക്കേണ്ടി വരുമോ, സെയിലാവുമോ, അങ്ങനെ യാതൊരു പ്രതീക്ഷ ഇതിലുണ്ടായിരുന്നില്ല. പിന്നെ എന്തോ നമ്മളെന്ത് ചെയ്യുമ്പോഴും നമുക്ക് പെട്ടെന്ന് ഇതെല്ലാം സക്സസ് ആവണമെന്നൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത് പിടിച്ചു നിന്ന് തളർന്നില്ല. നമ്മളെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എല്ലാവരും നമ്മളെ കുറ്റപ്പെടുത്താനുണ്ടായിരുന്നു. ഒരുപാട് പേര് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്ന്, നീ എന്തിനാ അത് ചെയ്യണത്, കുറേ വാങ്ങിയിട്ട് അങ്ങോട്ട് വെക്കും ഇങ്ങോട്ട് വെക്കും, എന്നിട്ട് അതൊക്കെ നശിപ്പിക്കും, അങ്ങനെയൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഉമ്മ ഇപ്പൊക്കെ സപ്പോർട്ട് തന്നെയായിരുന്നു. അതുപോലെ ഹസ്ബൻഡും സപ്പോർട്ടായിരുന്നു. നീ ചെയ്തോ, പറയണവരവർ അവിടെ പറഞ്ഞോട്ടെ, ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾ വിജയം കാണും എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേരൊക്കെ നല്ലത് പറയാനും കൂടുതൽ പേര് തളർത്താനും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ പേര് നമ്മളെ തളർത്തുമ്പോൾ നമുക്ക് ഒന്നിനും മുന്നോട്ട് പോവാനാ ഒന്നിനും നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാരണം കൂടുതൽ പേര് നമ്മളിങ്ങനെ തളർത്തിക്കൊണ്ടിരിക്കുകയല്ലേ, നീ എന്തിനാ ഇത് ചെയ്യണത്, നീ ഇതുകൊണ്ട് എന്താവാനാണ്, നിനക്കിതുകൊണ്ട് എന്താ കാര്യം, അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നീ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പം എന്ത് കാര്യം, എല്ലാവരും ചെയ്യണ കണ്ടിട്ട് നീ ചെയ്തിട്ട് എന്താ കാര്യം, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് കുറേ പേര് നമ്മളെ തളർത്താനുണ്ടായിരുന്നു. അപ്പം അതൊന്നും ഞാൻ വില വെച്ചില്ല. നമുക്ക് മനസ്സിലുണ്ടൊരു സങ്കടം ഇവരിങ്ങനെ പറയുമ്പോൾ, പക്ഷേ നമ്മളതൊന്നും നോക്കിയില്ല. ഞാൻ മുന്നോട്ട് എന്നുള്ളതിൽ ഏതെങ്കിലും ഒരു സമയത്ത് വിജയിക്കുമെന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ മുന്നോട്ടെടുത്ത് അന്ന് 10 പൈസ പോലും എൻ്റെ കയ്യിൽ സാധനങ്ങൾ ഇറക്കാനോ ഒന്നിനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ ഇറക്കും, അത് ചിലവായി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇറക്കും. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ബിസിനസ്സിലോട്ട് വന്നത്. പിന്നെ തുടക്കത്തിൽ തന്നെ നമുക്ക് വലിയ ലാഭമൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. കാരണം തുടക്കത്തിൽ തന്നെ നമുക്ക് വലിയ ലാഭമൊന്നും കിട്ടണമെന്നൊന്നുമില്ല. നമ്മൾ ചെയ്ത് ചെയ്ത് ലാസ്റ്റാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ലാഭം ഇതിൽ നിന്ന് മാറ്റി വെക്കാൻ പറ്റുള്ളൂ. അപ്പോഴും ഞാനൊരു ലാഭം എന്ന് വിചാരിച്ചിട്ട് നമുക്കൊന്നും മാറ്റി വെക്കാൻ ഉണ്ടായിരുന്നില്ല. കാരണം ഒരു 10-20 രൂപക്ക് സാധനം ഇറക്കി കഴിഞ്ഞാൽ ഒരു 10-30,000 രൂപയുടെ കടം ഉണ്ടാവും. അപ്പോൾ സാധനങ്ങൾ ഇറക്കണത് നമുക്ക് ഈ കടം വീട്ടാനും സാധനത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടണത് ലാഭം എന്നുള്ളത് കടം വീട്ടാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് നമുക്ക് ഉണ്ടാവുക. കാരണം 10-20 രൂപക്ക് സാധനം ഇറക്കി കഴിഞ്ഞാൽ അതിനേക്കാളേറെയാവും നമുക്ക് കടങ്ങളുണ്ടാവുക. അപ്പോൾ അതിനേക്കാളേറെയാണ് നമുക്ക് കടങ്ങളുണ്ടാവുക. അപ്പോൾ പിന്നെ സാധനങ്ങൾ സാധനങ്ങൾ വിറ്റ് കിട്ടണ പൈസ കൊണ്ട് നമുക്ക് വീണ്ടും സാധനം ഇറക്കാനുള്ള പൈസ ഉണ്ടാവില്ല. അത് നമുക്ക് കടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഞാൻ അവിടുന്ന് ഇവിടുന്നായിട്ട് പിന്നെയും പൈസ ഒരു പക്ഷേ പലിശക്കെടുത്ത്, അല്ലാന്നുണ്ടെങ്കിൽ ആരുടെയൊക്കെ കടം മേടിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണയം വെച്ചിട്ടാണ് വീണ്ടും ഇറക്കുക. വീണ്ടും ഇറക്കി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അത് വീണ്ടും കടത്തേക്ക് പോകും. അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പോഴും ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും നല്ല രീതിയിലല്ല പോകുന്നത്. പിന്നെ ഓൺലൈൻ ബിസിനസ്സിലേക്ക് ഞാൻ വരാനുണ്ടായ കാരണം മോളായിട്ട് തുടങ്ങി വെച്ചതാണ് ഈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാൻ വീട്ടിലിരുന്നിട്ട് വെറുതെ ഒരു പണിയില്ലാണ്ട് വെറുതെ ഇരുന്നായിരുന്നതാണ്. അങ്ങനെ ഓരോ യൂട്യൂബ് കാണുക, അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ ഓരോ ദിവസവും കഴിഞ്ഞു കൂടിയായിരുന്നത്. പിന്നെ മോളായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനൽ. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വെച്ചപ്പോൾ പിന്നെ അവൾ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അവൾ എന്ത് ചെയ്ത്, യൂട്യൂബ് ചാനൽ നിർത്തി വെച്ച്. അപ്പോൾ തന്നെ അതിൽ 1K സബ്സ്ക്രൈബേഴ്സും വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഞാനായിട്ട് അതങ്ങോട്ട് ഇതാക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനാണ് അവിടുന്ന് അങ്ങോട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. പിന്നെ അങ്ങനെ തുടങ്ങി. അതിന് ശേഷം പിന്നെ ഞാൻ കുടുംബശ്രീയിലൊരു അംഗമായിരുന്നു. അങ്ങനെ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്ത് ഒരു ടൈലറിങ്ങും അറിയാം എനിക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തിട്ട് ഒരു ഷോപ്പ് ഇട്ടിട്ട് അവിടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇറക്കി. അപ്പോഴൊന്നും നമുക്ക് ഈ ഒരു ബിസിനസ്സിൻ്റെ ഒരു യാതൊരു ഐഡിയ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ സോപ്പും കാര്യങ്ങളും അല്ല, നമ്മൾ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഇറക്കി അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് ഷോപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ അങ്ങനെ മുന്നോട്ട് പോവുമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയോണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ ഞാൻ എടുത്ത സ്ഥലം ശരിയല്ലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കച്ചവടം കുറവായ കാരണം നമ്മൾ ആ ഷോപ്പ് വേണ്ടാന്ന് വെച്ചു. പിന്നെയാണ് ഞാൻ ഒരിക്കൽ അതേപോലെ മേക്കിംഗ് വില്ലേജിൻ്റെ അടുത്തുനിന്ന് നമ്മൾ കുറച്ച് ബൺ മെറ്റീരിയൽസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ ചുമ്മാ ഇരിക്കുന്ന നേരത്ത് ഞാൻ എന്ത് ചെയ്ത്, ആ ഒരു വീഡിയോസ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത്. അങ്ങനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ അന്ന് കുറച്ച് ദിവസത്തിനൊന്നും ആരും അങ്ങനെ കോണ്ടാക്റ്റും അതിനെക്കുറിച്ചൊന്നും ചോദിക്കുകയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങനെ യൂട്യൂബിൽ നിന്ന് വീഡിയോ കണ്ടിട്ട് വിളിക്കണതാണ്, ബൺ മെറ്റീരിയൽസ് എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട് ഒന്ന് രണ്ട് പേരിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് അവിടുന്ന് അങ്ങോട്ട് ഓർഡർ കിട്ടാൻ തുടങ്ങി. ഓർഡർ കിട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, വീണ്ടും വീണ്ടും കഴിയണേനനുസരിച്ചിട്ട് ഞാൻ മേക്കിംഗ് വില്ലേജിൻ്റെ അടുത്തുനിന്ന് മെറ്റീരിയൽസ് വാങ്ങാൻ തുടങ്ങി. പിന്നെ മെറ്റീരിയൽസ് വാങ്ങാൻ തുടങ്ങിയിട്ട് പിന്നെ അത് ഓർഡർ എടുത്ത് തുടങ്ങി. അങ്ങനെ എനിക്ക് മെല്ലെ മെല്ലെ കുറേശ്ശെ കുറേശ്ശെ ഓർഡർ കിട്ടാൻ തുടങ്ങി. അവിടുന്ന് കിട്ടി തുടങ്ങിയപ്പോൾ പിന്നെ എനിക്ക് അവർക്ക് പിന്നെ ഹെയർ അക്സസറീസിൻ്റെ ഐറ്റംസ് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാനത് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് അങ്ങനെ ഹെയർ അക്സസറീസിൻ്റെ സാധനങ്ങൾ എവിടെ നിന്നാണ് കിട്ടുക എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ എനിക്കെന്തോ അള്ളാടെ കുതിരത്ത് എന്ന് പറയാം, നമുക്ക് അവരോട് സാധനങ്ങൾ അയച്ചു തരുമോ എന്ന് ചോദിച്ച് നമുക്കറിയില്ല. പൈസ പോയാൽ പോയി, നമുക്ക് കിട്ടിയാൽ കിട്ടി, അത്രേ ഒരു വിശ്വാസത്തിൽ ഞാൻ അവർ പറഞ്ഞ എമൗണ്ട് അങ്ങോട്ട് അയച്ചു കൊടുത്ത്. പിന്നെ ഒരു 10 ദിവസം കഴിയുമ്പോഴത്തേനും സാധനം എനിക്ക് തിരിച്ചവർ സാധനം അയച്ചു തന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മളൊരു പരിചയവും ഇല്ല ഒന്നുമില്ല, ഒരാളുടെ റെക്കമെൻഡിലും അല്ല നമ്മൾ ഇവരെ പരിചയപ്പെട്ടതൊന്നും. അങ്ങനെ ഞാൻ ഇവർക്ക് പോയാൽ പോയി കിട്ടിയാൽ കിട്ടി എന്നുള്ളതിൽ പൈസ ഞാൻ അയച്ചു കൊടുത്ത് 10-15 കിലോ സാധനങ്ങൾ ഇവർ ഇറക്കി തന്നു. അപ്പോൾ കുഴപ്പമില്ല, നല്ല മെറ്റീരിയൽസൊക്കെ ആയിരുന്നു ഇവരെ കയ്യിൽ. അങ്ങനെ ഇവരിനായിട്ട് പരിചയപ്പെട്ട് പിന്നെ കഴിയുമ്പോൾ കഴിയുമ്പോൾ ഞാൻ ഇവരോട് പറയും, ഇവർ ഇറക്കിത്തരും. പിന്നെ അങ്ങനെ ഒന്നിച്ച് നമുക്ക് ഇറക്കാനുള്ള ഒരു സാമ്പത്തികമായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇറക്കും, അത് സെയിൽ ചെയ്യും, അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് വീണ്ടും ഇറക്കും. അങ്ങനെ ആയിട്ടിപ്പോൾ മാഷാ അള്ളാ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇപ്പോഴും കടങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ട്. പിന്നെ ഉപ്പാടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, ഉപ്പാക്ക് വയ്യാണ്ടായതോടുകൂടെ പകുതി ഭാഗം പോയി. മറ്റേ ഒന്നും അറിഞ്ഞിരുന്നില്ല, ഉപ്പയാണ് എല്ലാ കാര്യങ്ങളും ഉപ്പയാണ് ചെയ്തു തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു സംഭവവും കാര്യങ്ങളൊക്കെ ഉപ്പ ഇങ്ങനെ കിടപ്പിലായതിന് ശേഷം എല്ലാം മൊത്തത്തിൽ പോയി. എന്നാലും കുഴപ്പമില്ലാണ്ട് തളരാണ്ട് പിടിച്ച് നിന്നിട്ടുണ്ട് ഇതുവരെ. പിന്നെ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടുള്ളത് കൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മളിങ്ങനെ ഓൺലൈനിൽ ഇങ്ങനെ മെച്ചപ്പെടുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ട് ഇട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു നിലക്ക് ആൾക്കാർ വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം നമ്മൾ പോകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ വീണ്ടും വേറൊരു ചാനൽ ഉമ്മയും മോളും എന്നുള്ള ചാനൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സോപ്പ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ യൂട്യൂബിൽ ഓരോ വീഡിയോസൊക്കെ കണ്ടിട്ട് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനം എടുത്ത്. അങ്ങനെ ആദ്യമൊക്കെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അതുപോലെ ആമസോണ് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് നമ്മൾ സോപ്പിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ പഠിച്ച്. അങ്ങനെ സോപ്പ് ഉണ്ടാക്കി വന്നപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ സോപ്പൊക്കെ ആയി, നല്ല രീതിയിൽ നമുക്ക് സോപ്പൊക്കെ കിട്ടി. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് സോപ്പൊക്കെ കിട്ടി. അങ്ങനെ കുറേശ്ശൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ വാങ്ങാൻ തുടങ്ങി. പിന്നെ ചെറിയ ചെറിയ ഓർഡറായിട്ട് നമുക്ക് എന്ത് ചെയ്ത് കടകൾക്കും അവിടെ പിന്നെ ചെറിയ ചെറിയ ഷോപ്പുകൾക്കൊക്കെ നമുക്ക് കിട്ടി. അങ്ങനെ കിട്ടി തുടങ്ങിയപ്പോൾ നമ്മൾ അതിന് ഇതെടുത്തിട്ടുണ്ടായിരുന്നില്ല, ലൈസൻസ് ഉണ്ടായിരുന്നില്ല. ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് വലിയ വലിയ ഷോപ്പുകളിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ലൈസൻസ് ഇല്ലാണ്ട് നമുക്ക് വെക്കാം, തൽക്കാലം നമ്മുടെ അടുത്തുള്ള കടകളിലൊക്കെ ആയിട്ട് നമുക്ക് വെക്കാം. അങ്ങനെ ഇപ്പം ഞാൻ ലൈസൻസിന് കൊടുത്തിട്ടുണ്ട്.
വലിയ വലിയ ഷോപ്പുകളിലൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് പൊതിഞ്ഞ് നല്ല ക്ലിയറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കടകളിലൊക്കെ കൊടുക്കാം. പിന്നെ സോപ്പായിട്ടല്ലാണ്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോണത് മെറ്റീരിയൽസായിട്ടാണ് പോണത്. അതായത് സോപ്പിൻ്റെ ബേസ്, അതുപോലെ തന്നെ മോൾഡ്, ഗ്ലിസറിൻ സോപ്പ് ബേസ്, പിന്നെ ഗോട്ട് മിൽക്ക് ബേസ്, അതുപോലെ ഫ്രാഗ്രൻസ് ഓയിൽ, ഇങ്ങനെ മെറ്റീരിയൽസ് ആയിട്ടാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതൽ ആളുകളും എടുക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ എന്തൊരു കാര്യത്തിന് പുറപ്പെടുകയാണെങ്കിലും ഒരുപാട് പൈസ ഒന്നും നമ്മുടെ കയ്യിൽ ആരുടെ കയ്യിലും ഉണ്ടാവില്ല. അപ്പോൾ എത്ര പൈസയാണോ നമ്മുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ എടുത്തിട്ട് ഒരു ചെറിയൊരു എമൗണ്ടിനാണെങ്കിലും നമ്മളൊരു ചെറിയൊരു സംരംഭം തുടങ്ങാൻ നോക്കുക. അതിനൊരുപാട് പൈസ ഒന്നും വേണ്ട. നമ്മുടെ കയ്യിൽ എത്രയാണോ ഉള്ളത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് തുടങ്ങുക, എന്നിട്ട് മുമ്പോട്ട് പോവുക. സക്സസ് ആവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഞാൻ വന്ന വഴിയാണ് ഞാനത് നിങ്ങളോട് പറയണത്. അപ്പോൾ അതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് വരാനുണ്ടായ കാരണം ഒരുപാട് പേരിങ്ങനെ പേഴ്സണലായിട്ട് ചോദിക്കണുണ്ട്, ഇത്താടെ സ്റ്റോറി ഒന്ന് പറയുമോ, എങ്ങനെയാണ് ബിസിനസ്, എങ്ങനെയുണ്ട്, ലാഭമുണ്ടോ നഷ്ടമാണോ, എങ്ങനെയാണ് സെയിൽ ചെയ്യണത്, കടകളിലാണോ കൊടുക്കണത്, എത്ര രൂപക്കാണ് കൊടുക്കണത്, ഇതിനെക്കുറിച്ചിട്ടൊക്കെ കുറേ പേര് പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് അയക്കണുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മെറ്റീരിയൽസായിട്ടാണ് നമ്മൾ കൊടുക്കണത്. ബൾക്കായിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കിയിട്ടും കൊടുക്കുന്നുണ്ട്. ബൾക്കായിട്ടൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സോപ്പ് എടുക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന് 15 രൂപ 18 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് വരാനുണ്ടായ കാരണം ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ലാഭമുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് സോപ്പിൻ്റെ ബിസിനസ്സും എനിക്ക് ലാഭമുണ്ട്, ഈ ഹെയർ അക്സസറീസിൻ്റെ ബിസിനസ്സും എനിക്ക് ലാഭമുണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് കടങ്ങളുള്ള കാരണം നമുക്കത് കടത്തിലേക്ക് പോവാമെന്ന് മാത്രമേ ഉള്ളൂ. ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തളരണമൊന്നുമില്ല. തളരാണ്ട് മുന്നോട്ട് പോവാൻ തന്നെയാണ് ഇപ്പോഴും വിചാരിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് ലാഭമൊന്നും ഞാൻ ഇതിൽ നിന്ന് എടുക്കണില്ല. ഒരുപാട് ലാഭം എടുക്കുകയാണെങ്കിലൊന്നൊക്കെ ഞാൻ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് തരില്ല. നല്ല റേറ്റ് കൂട്ടിയാലാണ് എനിക്കതിൽ ഒരുപാട് ലാഭം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാണ്ട് റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് എല്ലാ സാധനവും തരുന്നത്. അത് നിങ്ങൾക്കറിയാലോ, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർക്കറിയാം ഞാൻ എങ്ങനെയാണ് ഓരോ സാധനങ്ങളും കൊടുക്കണതെന്നുള്ളത്.
അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ചെറിയൊരു കുറിയ അതുപോലെ തന്നെ വല്ല ചെറിയ ലോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു എമൗണ്ടിൻ്റെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ചെറിയൊരു സംരംഭം ചെയ്ത് നോക്കുക. പറയണവർ അവരുടെ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊന്നും മൈൻഡാക്കരുത്. നമുക്കൊരു ലക്ഷ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലവർക്ക് വിചാരം ഉണ്ടാവും എന്ത്, നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കുമോ എന്താവുക അങ്ങനൊക്കെ ഒരു തോന്നലുണ്ടാവും ചിലവർക്ക്. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊന്നും തോന്നരുത്. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ചെയ്ത് നോക്കുക എന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഞാൻ വന്ന വഴിയൊക്കെയാണ് ഞങ്ങളോട് പറയണത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വെറുതെ വീട്ടിലിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് 10 പൈസ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി അല്ലാണ് നമുക്കതൊരു സംതൃപ്തി ആവുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ചെയ്ത് നോക്കുക.
പിന്നെ ഉപ്പാക്ക് സുഖമില്ലാണ്ട് കിടക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ രാവിലത്തെ കാര്യം ഉപ്പാനെ രണ്ട് പേര് പിടിക്കണം. ഉമ്മയും ഞാനും പിടിച്ചാലാണ് ഉപ്പ നടക്കുകയുള്ളൂ. ഉപ്പാടെ കാര്യങ്ങൾ നോക്കണം, അതിലിടക്ക് അയക്കാനുള്ളവരത് അയക്കണം, പാക്കിങ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോസ് എടുത്ത് വീഡിയോസ് എഡിറ്റ് ചെയ്യണം. അപ്പം എല്ലാം ഇതിൽ നടക്കണം. അപ്പം അതുകൊണ്ടാണ് കൂടുതലും ഡിലേ ആവുന്നത്. എന്നാലും പരമാവധി ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ നോക്കുന്നുണ്ട്. നമ്മൾ വെറുതെ ഇരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പണികളൊന്നും ഇല്ല എന്ന് വിചാരിക്കാം. പക്ഷെ അതല്ല, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പിന്നെ അടുക്കള പണി അത് ഇതൊക്കെ പിന്നെ ഉമ്മ ചെയ്യുമെന്ന് വിചാരിക്കാം. അല്ലാണ്ട് തന്നെ ഉപ്പാടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വരുമ്പത്തിന് തന്നെ ഒരുപാട് സമയം. അതിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്യണം. അത് കൂടാണ്ട് ഓർഡർ എടുത്തവർ ആരൊക്കെയെന്ന് വെച്ചെങ്കിൽ അവരത് എഴുതി വെക്കണം, പാക്ക് ചെയ്യണം, ഒട്ടിക്കണം, ബീഡ്സ് 10 ഗ്രാമിൻ്റെ 10 അങ്ങനെ പാക്കറ്റുകളാക്കി വെക്കണം. അതുകൂടാണ്ട് വീഡിയോസ് എടുക്കണം, ഡെയിലി വീഡിയോസ് എടുത്തിട്ട് എഡിറ്റ് ചെയ്യണം. എല്ലാം നിങ്ങൾക്കറിയാലോ, എല്ലാം കഷ്ടപ്പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഡിലേ ആവണത്. അപ്പോൾ ഇനി നമ്മൾ ഡിലേ ആവാതെ ശ്രദ്ധിക്കുക. പിന്നെ പാക്ക് നമ്മളെല്ലാ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ട് കൊടുന്ന് കൊടുത്താൽ പിന്നെ ഉമ്മ അത് ഒട്ടിക്കലും കാര്യങ്ങളൊക്കെ പിന്നെ ഉമ്മ ചെയ്യാറുണ്ട്. അല്ലാണ്ട് തന്നെ ഒരുപാട് പണിയുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഡിലേ ആവണത്. പരമാവധി ഇനി ഡിലേ ആവാതെ ഞാൻ എത്തിക്കാൻ നോക്കാം. പിന്നെ എനിക്ക് ഇതിൽ പറയാനുള്ളത് DTDC ആണോ അതോ സ്പീഡ് ആൻഡ് സേഫ് ആണോ? DTDC ആവുമ്പോൾ 60-70 രൂപ വരുന്നുണ്ട്. സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ ആകുമ്പോൾ 40 രൂപയാണ് കൊടുക്കാറ്. പിന്നെ ഒരുവിധ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് വീട്ടിലേക്ക് എത്തിച്ചു തരാത്ത കാരണമാണ് ചിലരൊന്നും ഓർഡർ എടുക്കാത്തതെന്ന്. ഇൻഷാ അള്ളാ അതിൻ്റെ വഴി ഞാൻ നോക്കുന്നുണ്ട്. എന്തായാലും ശരിയായി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് വീഡിയോസിൽ തന്നെ പറയണതാണ്. അപ്പം അതിൻ്റെ ഇതൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും വീട്ടിലെത്തണം എന്ന് തന്നെയല്ലേ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. അപ്പം എന്തായാലും അത് ഞാൻ പെട്ടെന്ന് ശരിയാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.